നമ്മുടെ ചൊരക്ക കട്ട് ചെയ്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിലേക്ക് വേണ്ടത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു ചട്ടി വെക്കുക, ഗ്യാസ് കത്തിക്കുക. ചട്ടി ചൂടാവട്ടെ. ചൂടായ ശേഷം കുറച്ച് എണ്ണ ഒഴിക്കണം. നല്ലതുപോലെ ചൂടാകട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ടാകും കേട്ടോ കറി. നമ്മൾ കൂട്ടുമാതിരി എടുക്കുക, ഇത്തിരി ലൂസായ കറി മാതിരിയാക്കാം. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. അതിനൊരു ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഒരു തക്കാളി, ഒരു സവാള ഇതുണ്ടോ, ഇതൊന്നും ഇതൊരു തക്കാളി എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കുക. തക്കാളി ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്യുക. ചൂടാവട്ടെ. വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം വേണം. ചട്ടി ചൂടായിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഏത് എണ്ണ വേണമെങ്കിലും നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ എണ്ണ ചൂടാവട്ടെ. എന്നിട്ട് കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയ ശേഷം ഉള്ളി, കടുക് കടുക് നന്നായി പൊട്ടുന്നുണ്ട്. അത് പൊട്ടിയ ശേഷം നമുക്ക് കുറച്ച് പെരു പെരിഞ്ചീരകം ഇട്ട് കൊടുക്കണം. നല്ല ടേസ്റ്റ് ആയിട്ടുണ്ടാവും. കടുക് പൊട്ടി. ഇനി ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി, രണ്ടോ മൂന്നോ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊന്ന് വറന്ന് വരട്ടെ. ഇനി നമുക്ക് കുറച്ച് പെരു പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം. രണ്ട് വറമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് മല്ലിപ്പൊടി ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള എരിവ്, കറിക്ക് ആവശ്യം എത്ര വേണ്ട വെച്ചാൽ ആ എരിവ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് മസാല എന്താ വെച്ചാൽ കുഴമ്പ് മുളകാത്തൂൾ പറയും, ആ സംഭവം ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ സാമ്പാർ പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ സാമ്പാർ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് ഉള്ളിയില്ലേ, ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കാം. ഉള്ളി തക്കാളിയൊക്കെ ഇട്ട് കൊടുക്കാം.
ഉള്ളി വഴന്നൊന്നും വരണ്ട കേട്ടോ, നമുക്ക് ഈ കഷ്ണം വേവിക്കേണ്ടതല്ലേ. അപ്പം ആ കാരണം ഇതിൻ്റെ കൂടെ കിടന്ന് വെന്തോളും. നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ആ മുളകിൻ്റെയൊക്കെ ഒരു പച്ച അതിൻ്റെ സ്മെല്ല് പോട്ടെ. നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. നമുക്ക് ഈ കട്ട് ചെയ്ത് വെച്ച ചൊരക്ക ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത ശേഷം ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഇളക്കിയ ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് തെളിച്ചിട്ട് വേകാൻ വയ്ക്കാം. അടച്ച് വെച്ച് വേകാൻ വയ്ക്കാം. ഇതൊക്കെ വേഗം വേകും. ഇത് നല്ലൊരു കറിയാണ്. നന്നായി ഇളക്കിയിട്ടുണ്ട്. ഇത് ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇത് മുങ്ങുന്നവരേക്കുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി ഇത് അടച്ച് വെച്ചിട്ട് നമുക്ക് വേകാം. ഇതൊന്ന് അടച്ച് വെക്കാം. തീയൊന്ന് കൂട്ടി വെച്ചിട്ടുണ്ട്. ഒന്ന് തിളച്ച ശേഷം നമുക്കൊന്ന് കുറച്ച് വെച്ചിട്ട് പതുക്കെ വേകാൻ വെക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. പെട്ടെന്നൊക്കെ വെന്ത് കിട്ടും. നല്ല സോഫ്റ്റായിട്ട് വേവിച്ചെടുക്കുക. വെള്ളം ഉണ്ടോയെന്ന് നോക്കണം കേട്ടോ. വെള്ളം പോരാ വെച്ചാൽ നമുക്ക് കുറച്ച് ചുടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇത് എരിവൊക്കെ ഉണ്ടോ നോക്കട്ടെ. ഇപ്പോൾ എരിവൊക്കെ കറക്റ്റാണോ നോക്കാം. ഒന്ന് അടച്ച് വെക്കാം. നന്നായിട്ടൊന്ന് വെന്ത് നോക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതാ വെള്ളമൊക്കെ വറ്റി വരാറുണ്ട്. ഇനിയിപ്പോൾ കഷ്ണം ഇങ്ങനെ നോക്കട്ടെ വെന്തിട്ടുണ്ടോ. കൂട്ട് പോലെ ആക്കാം. ഇതിൻ്റെ കൂടെ നമുക്ക് തേങ്ങ ഒഴിച്ചാൽ കറിയായി. ഇതൊരു കൂട്ട് പോലെ ആയി. തേങ്ങ അരച്ചൊഴിച്ചാൽ സൂപ്പർ ഒഴിച്ച് കറിയാവും. കഷ്ണം വെന്തോന്ന് നോക്കാം. കഷ്ണം ഒന്നും കൂടെ വേകണം. ഈ വെള്ളം വറ്റട്ടെ. വറ്റുന്നവർക്ക് ഒന്ന് വെയിറ്റ് ചെയ്യുക. ഒന്നും കൂടെ അടച്ച് വെച്ചിട്ട് നമുക്ക് വെക്കാം.
ഇപ്പോൾ സിമ്പിളായിട്ടുള്ള കറിയാണ്. നമുക്ക് ഈ എന്താ പറയുക, തമിഴിലോ ചൗ ചൗ എന്ന് പറയും. നമ്മൾ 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 മേരക്കായ് പറയും, ചൗ ചൗ എന്നും പറയും. നമ്മൾ മേരക്കായ് എന്നാണ് പറയുക. സിമ്പിളായിട്ടുള്ള എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത് നന്നായിട്ട് വെള്ളമൊന്ന് വറ്റിയിട്ട് നമുക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം, കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. സൂപ്പറായിട്ടുണ്ടാവും. ചപ്പാത്തിയുടെ കൂടെയൊക്കെ ഇത്തിരി പൊടിയായിട്ട് തേങ്ങയൊക്കെ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ചപ്പാത്തിക്കൊക്കെ കറി സൂപ്പറായിട്ടുണ്ടാവും. ദോശയ്ക്കും ചപ്പാത്തിക്കൊക്കെ. മസാല നമുക്ക് അരച്ചൊഴിക്കാം. ഉള്ളിയൊക്കെ ഉണ്ടെങ്കിൽ അരച്ചൊഴിച്ചാൽ സൂപ്പറായിട്ടുണ്ടാവും. റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് മല്ലിയില കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇതാ വെള്ളമൊക്കെ ഇതാ വറ്റി ഇല്ലേ, നല്ലൊരു കറി, നല്ല മണമൊക്കെ വരുന്നുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നെയ്യ് സൂപ്പറായില്ലേ? ഇനി നമുക്ക് ഉച്ചയ്ക്ക് ഊണ് കഴിക്കാം. എല്ലാം റെഡിയായി. അടിപൊളി കറിയായിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നേരത്തെ പറഞ്ഞ മാതിരി ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം കേട്ടോ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബായ്.